അല്ല, അതുകൊണ്ടിക്കാരോട് പൈസ ചോദിക്കണ്ട.
ആ ചോദിക്കാം നമുക്ക്. മാ വാങ്ങിച്ചു തരും. അത്
അല്ല, എന്തായാലും ചോദിക്കണോ നമ്മളുണ്ടല്ലോ.
ഇപ്പൊ പറയല്ല, ലൈവ് ചോദിച്ചിട്ട് കാര്യമില്ല. ഉൾക്കുള്ളവരോട് എന്ത് ചോദിച്ചിട്ട്
ഇല്ല, ചോദിക്ക.
എന്നോട് പറയാൻ നമുക്ക് പറ്റില്ല.
ആ പറയാ.
തരൂല, അവളെ തരില്ല. അതും കൊണ്ട് പോവാണ് ഞാൻ ചെയ്യും.
പോന്നിട്ടാ പോയിക്കോട്ടെ, നമുക്ക് പറയാ.
തരൂല, അങ്ങനെ അങ്ങനത്തെ ഒരു ഇതുമില്ല.
ഇല്ല, പോന്നിട്ട് പോയിക്കോട്ടെ, നമുക്ക് പറയാ. എന്തായാലും ഇപ്പൊ ചേർന്ന് ശരിയാ, തരൂല.
ഉം തരൂല, ഉറപ്പാ.
പക്ഷെ പോന്നിട്ട് പോയിക്കോട്ടെ, അള്ള അള്ളയും നോക്കിക്കോളൂല്ലോ.
ഉം പോട്ടെ പോട്ടെ. ഉം ഉം ഉം. ഹായ്, ആരോ വന്നിട്ടുണ്ടല്ലോ, welcome, വരൂ.
ഇനി നമുക്ക് ഇനി നമുക്ക് തരുവോ എന്ന് ചോദിക്കാം.
ആ ഉം
വേറെ ഒന്നും വന്നിക്കില്ലേ പിന്നെ ചോദിക്കാൻ നിൽക്കാം. പിന്നെ അള്ളയും ഒരു നോക്കോട്ടെ.
ഉം. അല്ല, എൻ്റെ മോക്ക് കുറേ മാവുണ്ടല്ലോ, കൊച്ചല്ലേ ഉള്ളൂ.
അയ്യോ പഠിച്ചോരെ, അത് മൊത്തം ഇവിടേക്ക് മൊത്തം.
ഉം. അല്ല, ഞാൻ കറി വെക്കട്ടെ?
എനിക്ക് ഇന്ന് ചപ്പാത്തി തരാന്ന് ആരോ പറഞ്ഞിരുന്നു ഇന്നലെ.
ഇതിനകത്ത് വെക്കട്ടെ കറി?
പറ്റൂല ഇതിന്റെ.
പറ്റൂല.
ഉം. കഷ്ണങ്ങളൊന്നും പറ്റൂല ഐഷു.
നോ.
എന്ത് കഷ്ണങ്ങൾ പറ്റാണ്ട്?
ഞാൻ പാട്ട് പാടിത്തരാം. ഏ ചെന്ന.
അത് മൂക്കൊന്ന് ചീർത്തിട്ട് വാരി കൊടുക്ക്.
സോറി ഗൈസ്, എന്റെ ജലദോഷം മാറ്റാൻ പറ്റിയ വല്ല ഡോക്ടർ കയ്യിലുണ്ടോ? അത് കാണിക്കാതെ ജലദോഷം മാറ്റാൻ പറ്റുന്നുണ്ടോ? അതെങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് ഇത്
അതല്ല, കാൽമിന് വീട്. ഉം. ഞാൻ കൊണ്ടുതരാം.
ശുഭകാലം.
ഏ? അത് സാരമില്ല, അത് പ്രശ്നം. ഇനിയിപ്പോ നീ കൂട്ടിക്കോളല്ലേ. നമുക്ക് ആ ലൈവിലായാലും വന്നോ നോക്ക്. മീൻ തട്ടുന്നില്ല, ഓളെ വിശ്വസിക്കാൻ പറ്റില്ല. നീ ഇവിടെ നിൽക്ക്, ഞാൻ നോക്കട്ടെ. ഓളെ പാട്ടുണ്ട്. ഇത്രയും കൂടുതൽ അറിയാം, നല്ല രസമുണ്ടാവും. ആദ്യം ആ പ്ലേറ്റ് വെക്കണം. റിസ്വാനെ ഹായ്. എന്തൊക്കെയാ? അത് സാരമില്ല പൊന്നാ, അത് കുഴപ്പമില്ല. എവിടെ പോയി? ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഇത് ഇപ്രാവശ്യം ഞാൻ ഓക്കെ.
മക്കൾക്ക് ചോറ് കൊടുക്ക, ഫുഡ് കൊടുക്കാണ്, അതാണ്. പിന്നെ വേറെന്തൊക്കെയാണ്? എന്തൊക്കെ കുഞ്ഞെ കളഞ്ഞോ?
നീയും വരട്ടിയല്ലായിരുന്നല്ലോ.
പോയിട്ടില്ല കേട്ടോ, ഞാനിവിടെ ഉണ്ട്, പറഞ്ഞോളൂ.
അത് കുട്ടിക്കൊന്നുമില്ലെന്ന്.
അവിടെ എന്താ പ്രശ്നം? ഞാൻ അവിടെ വാ രണ്ടാളും.
നല്ല ടേസ്റ്റ്.
ആരാ കരയുന്നത്? എൻ്റെ മോള്, എൻ്റെ ചെറുത് കേട്ടോ. പിന്നെ വേറെന്തൊക്കെയാണ്? ബിസി അല്ല, എന്നാലും പറഞ്ഞോ, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വരും. കമന്റ് ഇട്ടോളൂ.
ബാ, ഇനി ഇല്ല വാവേന്റെ അകത്ത്. നല്ല കുട്ടിയല്ലേ. അച്ഛനെ വിളിക്കണ്ട. ആ വിളിക്കുന്ന അവള് വരുവോ? ബിസി ആവൂട്ടോ റിസാനെ, ബിസി ആവോ അവള്? പാവം, ചെയ്തോട്ടെ.
ഉം, വരട്ടെ വരട്ടെ വരട്ടെ.
ലൈവ് എന്തായോ? ആ ഞാന് ഇന്നോളെ ലൈവ് പോകാൻ പറ്റിയില്ല. മോൾക്ക് കുറെ വർക്കും കാര്യങ്ങളൊക്കെ ഫോണിൽ നോക്കി ചെയ്യാണ്ടായിരുന്നു. സൗണ്ട് സൗണ്ട് ടി വിന്റെ. അതാണ് കേട്ടോ, ഇന്നോളെ ലൈവ് പോകാൻ പറ്റിയില്ല. പിന്നെ Hanu, hi Hanu, like thank you.
ഞാൻ പറഞ്ഞത്
മൊത്തം ഇടണ്ട, ഇത്ര ഇനി ഉണ്ടോ? ഇതൊക്കെ കാണിച്ചു തരാം. പഠിച്ചോനെ, ഇവിടുത്തെ പ്രശ്നം തീരൂലല്ലോ. അനു നീ ഫുഡ് കഴിച്ചോ? വിളിക്കുക പറയുന്നുണ്ട്. ആ ഞാൻ നോക്കാം. പക്ഷെ അവള് ബിസി ആവൂട്ടോ റിസാന്, ബിസി ആവും. വെറുതെ ഇടങ്ങാറക്കണ, പാവല്ലേ. അതാണ് ജോലിയൊക്കെ ചെയ്യട്ടെ. അനു പറയൂ, സുഖല്ലേ? അതെ അനു, എനിക്ക് സുഖം. മക്കൾക്ക് ഫുഡ് കൊടുക്കാണ് കേട്ടോ. പറഞ്ഞോളൂ, വാട്സപ്പിൽ മെസ്സേജ് ഇടൂ.
ഇത് ശരിയാ.
വേണ്ട റിസാനെ, പാവല്ലേ, അവൾ പണി ചെയ്യട്ടെ. ലൈവ് കണ്ട അവള് വരും, ഇടങ്ങാറാക്കണ്ട. അതാണ് കേട്ടോ ഞാൻ പോവാത്ത, വേറൊന്നും കൊണ്ടല്ല. അനു നിനക്ക് സുഖാണോ അനു? പറയൂ എന്തൊക്കെയാ പറഞ്ഞോളൂ അനു. അനു ഫുഡ് കഴിച്ചോ? ഇന്ന് ജോലിയെല്ലാം കഴിഞ്ഞിരിക്കുവാണ്. അതാണ് അത് വെറുതെ. അന്നാ അവള് ലൈവ് കണ്ട വന്നോളൂ കേട്ടോ. ഇന്ന് ഷോപ്പിൽ പോയില്ലേ അവള്? ഷോപ്പിൽ പോയില്ലേ അനു? നീ പോയ അനു? സുഖല്ലേ ചോദിച്ചിട്ട് അനു എവിടെ? അനു എവിടെ വാ. ഞാൻ ഫുൾ ലൈവ് കണ്ടിട്ട് ആണോ വരുവാ? അവിടെ കഴിച്ചില്ലടി. ഇതാ മക്കൾ കഴി കഴിക്കുന്നുണ്ട് കേട്ടോ. മക്കൾ കഴിക്കുന്നു, ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കണം. അതാണ് ഇവിടെ ഇപ്പൊ പ്രശ്നമായത് കേട്ടോ. മക്കള് തമ്മിലേ ഒരാൾ ചെയ്യുന്നത് പോലെ മറ്റേ ആൾക്കും വേണം ഫുഡിന്റെ കാര്യത്തില് എന്തായാലും കേട്ടോ. അതാണ്. നീ അവിടെ കഴിച്ചോടി അനു? നീ കഴിച്ചോ? കഴിച്ചില്ല. ഉം കഴിച്ചിട്ടില്ല റിസ്വാൻ, കഴിക്കണം കേട്ടോ. സുഖം റിസ്വാനെ, നീ കഴിച്ചോ? എന്ന് സുഖാട്ടെ അനു. പിന്നെ വേറെന്തൊക്കെയാണ് അനു പറയൂ. ചെറിയ മകളല്ലേ? അതെ അതെ, ചെറിയ മോളിട്ടാ. മറ്റോളെ മീൻ പൊരിച്ച പാത്രല്ലേ, മീന് വറുത്ത ചട്ടി, അതില് ചോറ് പെരി എന്താണ് അതില് കുഴച്ചിട്ട് പ്ലേറ്റിലേക്ക് തട്ടുമ്പോ അത് അവള് കണ്ടിട്ടോ. അവൾക്കും ചെയ്യണം അതേപോലെ. അതരാ അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. അവള് മറ്റോളൊന്ന് അതിലിട്ട് എന്താണ് നിങ്ങളെന്താ പറയാ ഇപ്പം പെരക്കിന്ന് എന്താണ് പറയാ, അതേപോലെ ഓളും ചെയ്തിട്ടോ, മറ്റോള് ചെയ്തതുപോലെ. ഞാൻ കഴിച്ചില്ല.
കഴിച്ചിട്ട് കഴിച്ചില്ല, കഴിച്ചിട്ടില്ല. ആ അതേല്ലേ. ഓക്കെ റിസ്വാനെ. കിട ആ കഴിച്ച് കിടന്നോ? ഞാൻ കഴിച്ച് കിടന്നു. ആണോ അനു? ലൈക്ക് തരുന്നില്ല ആരും. റിസ്വാൻ ലൈക്ക് അടിക്കുന്നില്ല. അനു നിന്റെ ലൈക്കും വന്നിട്ടില്ല കേട്ടോ. മൂന്ന് പേരുണ്ടല്ലോ, എല്ലാരും വന്നോളൂ, ലൈക്ക് തന്നിട്ട് വരൂ, കമന്റ് ഇട്ടോളൂ. പിന്നെ വേറെന്തൊക്കെയാ റിസ്വാനെ അനു രണ്ടാളും പറയൂ. ചെറിയ മകൾ അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതേടി, മൂത്തോള് ചെയ്യുന്നത് പോലെ മറ്റോൾക്കൂട്ടോ. അതാണ് ലൈക്ക് ഡൗൺ എന്ന് പറയുന്നുണ്ട്. അതെ, thank you റിസ്വാനെ. അനു പിന്നെ വേറെന്തൊക്കെയാണ് അനു പറയൂ.
നമുക്ക് മീൻ വേണം. ആ ഒരു മീനുള്ളൂ.
ആ രണ്ടേ ഉള്ളൂ, രണ്ട് നീ കൊണ്ടേക്കോ. പിന്നെ വേറെന്തൊക്കെയാണ്? റിസ്വാനോടുണ്ട്. ഹനു പറയൂ ഹനു. എടി നാത്തൂന്റെ വിശേഷം അറിഞ്ഞോടി നീ? നാത്തൂന്റെ വിശേഷം അറിഞ്ഞോ? നാത്തു ഇന്ന് ലൈവ് ഇട്ടില്ലല്ലോ. ഹനു നാത്തൂനെ കണ്ടോ ഇന്ന്? ഹന പറയൂ ഹന. ഞാൻ വന്നപ്പോൾ ലൈക്ക് thank you D. വന്നപ്പോൾ ലൈക്ക് ഒന്നില്ലേ, പക്ഷെ ഇവിടെ ഒന്നേ കാണിക്കുന്നുള്ളൂ കേട്ടോ. വൺ ലൈക്ക് കാണിക്കുക. അറിഞ്ഞു പറയുന്നുണ്ട്. ആ ആര് പറഞ്ഞു നിന്നോട്? പാവം എന്റെ മോളെ കടിച്ചത് കാണണമായിരുന്നു കേട്ടോ. ഇതിനു മുമ്പേ മോളെ നല്ലോണം കടിച്ചിരുന്നു പൂച്ച. പിന്നെ വേറെന്തൊക്കെയാണ്? പാവം അവളോട് ചവിട്ടി പോയിട്ടുണ്ടാവൂലേ, അതാവാ കടിക്കാൻ. അല്ലാതെ വെറുതെ പൂച്ച ഒരാളങ്ങനെ ചെയ്യൂല കേട്ടോ. പൂച്ചക്ക് വേദനയായാൽ മാത്രമേ തിരിച്ച് കാ കാണിക്കുള്ളൂ. എന്റെ മോളോട് ചവിട്ടി പോയതാണ് കേട്ടോ. Zama ഫുഡ് എന്താണെന്ന് ചോദിച്ചു. പിന്നെ കറി എന്താ? ആ കറി മീൻകറി, മീൻകറി സാമ്പാർ. ഇന്ന് സാമ്പാറാണ് കേട്ടോ. മീൻ മീൻകറി സാമ്പാറും. മീൻ വറുത്തതൊക്കെ കഴിഞ്ഞിട്ടോ. ഉച്ചക്കും മക്കളും. ആരെയാ ആരെയാ പൂച്ച അടിച്ചത്? ഏ ഷാനെ നീ അറിഞ്ഞില്ലേ ഷാനെ? ഒരാളെ പൂച്ച കടിച്ച് പാവം ആള്. നീ അറിഞ്ഞിട്ടില്ലേ? രണ്ട് ലൈക്ക് കാണിക്കുന്ന അടി ലൈക്ക് ഉണ്ടാവും, പക്ഷെ എനിക്ക് കാണിക്കാൻ കേട്ടോ. എൻ്റെ ഫോണിൽ എന്താണെന്നറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇക്ക വന്ന ഇല്ല, വന്നിട്ടില്ല റിസ്വാൻ, വന്നില്ല. വരുവായിരിക്കും. വന്നിട്ടില്ല കേട്ടോ, ഇപ്പോൾ വരുവായിരിക്കും. ഞാൻ രാവിലെ അറിഞ്ഞു. ആ രാവിലെ നീ അറിഞ്ഞില്ലേ? ആരെയാ ചോദിക്കണ്ടേ? ഞാൻ പറഞ്ഞുതരൂല, നീ കണ്ടുപിടിക്കട്ടോ ഷാനെ. ഞാൻ പറയില്ല, നീ കണ്ടുപിടിക്കേ. ആരെ ആയിരിക്കും പൂച്ച കടിച്ചത്? എന്നെ അല്ല കേട്ടോ. ഹായ് കുഞ്ഞാറ്റ വിളിക്കണ്ട് കേട്ടോ. ഷാനെ നിനക്ക് സുഖാണ് ഷാനെ? പറയൂ വേറെന്തൊക്കെയുണ്ട് ഷാനെ? നീ ഫുഡ് കഴിച്ചോ ഷാനെ? ലൈക്ക് തരണേ ഷാൻ. നേരത്തെ വന്നിട്ട് മിണ്ടാതെ പോയി ഷാന്. ഷാൻ ലൈക്ക് അടിക്കണേ. എന്നെ കടിച്ചത് ആണേ, ശരിയാവും.
പോകല്ലേ, കമന്റ് ഇട്ടോളൂ. റേഞ്ച് ഇടക്ക് പോയതാട്ടോ. ഷാനു ആങ്ങളെ വിളിക്കുന്നുണ്ട്. ഓക്കെ സമ, വീണ്ടും സൺഡേ. പേർക്കും വണക്കം, ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ഓക്കെ റിസാൻ പോവാണ്. റിസാൻ വീട്ടിലെത്തിയോ? ഫുഡ് കഴിച്ചിട്ടില്ലല്ലേ? വീട്ടിലെത്തിയോ റിസാനെ? ഓക്കെ എന്നാ ഗുഡ് നൈറ്റ് കേട്ടോ. Zama വിളിക്കണ്ട അനു. ലൈക്ക് thank you Shane. Shanu വിളിക്കുന്നു കേട്ടോ. നിന്നെയാണോ അന? അത് നന്നായി പറയുന്നുണ്ട് കേട്ടോ. വെറുതെ പൂച്ചേനെ കടി മേടിക്കാൻ പോണ്ടട്ടോ അനു. നീ ആങ്ങളെ ആ നിന്റെ ആ ആങ്ങളെ ആണല്ലേ അനു അത്. ഈ ഷാനെ, ഷാൻ ലൈക്ക് തന്നോളൂ. ഷാനെ ലൈക്ക് തരാതെ പോകില്ലേ ഷാനെ നീ? ഞാനെത്തിയ സമ ആ റിസാനെ പറഞ്ഞോളൂ. ആ വീട്ടിലെത്തിന്നല്ലേ? ഓക്കെ റിസാനെ. അങ്ങനെ ഉണ്ടാവുമോ ഉം ആങ്ങളമാർ? ഉം ഇങ്ങനെ ഉണ്ടാവുമോ ആങ്ങളമാർ? അതെ, നിനക്ക് കുറെ ആങ്ങളമാർ കിട്ടിയില്ലേ ഹന? ഷാനൊക്കെ എന്റെ ലൈവിൽ എന്നുണ്ടാകുന്ന ആളായിരുന്നു കേട്ടോ. പിന്നെ ഷാൻ എന്നെ മറന്നിട്ട് എങ്ങോട്ടേക്കോ പോയി. പിന്നെ എന്റെ അടുത്ത് വരാതായി. പറ്റ മറന്നിട്ടാ ഷാന്. ഇന്ന് മുതൽ എന്റെ ആങ്ങള. ആ അല്ല അല്ലേ, നിനക്ക് വേറെ ആങ്ങളെ കിട്ടിയോടി? വേറെ ആങ്ങളെ കിട്ടിയോ നിനക്ക് അനു? എന്താ അനാക്കിട്ട് സ്നേഹമില്ല പറയുന്നുണ്ട്. ഉം അതാണോ അനു പ്രശ്നം? എന്നോടൊട്ടും സ്നേഹമില്ല കേട്ടോ. ഞാനൊക്കെ എന്തെല്ലാം കോമഡി പറഞ്ഞ് ഇവിടെ ഉണ്ടായ ആളാണ്. പക്ഷെ എന്നെ മറന്നിട്ട് പിന്നെ വന്നില്ല കേട്ടോ ഇങ്ങോട്ട്. പറ്റ എന്നെ അങ്ങോട്ട് മറന്ന് ഷാന്. പൂച്ച കടിച്ചു പറഞ്ഞപ്പോൾ എന്തോ എന്തുവാ പറഞ്ഞത് ചോദിക്കണ്ടേ? ആ അതാണ് സ്നേഹമില്ലാത്ത, അതാണ് അനു. നന്നായി പറഞ്ഞില്ലേ നിന്നോട്? അതാണ് കേട്ടോ അവൾക്ക് പ്രശ്നം. ഷാനെ ഷാനെ നിനക്ക് മനസ്സിലായില്ലേ എന്താണ് അവളുടെ പ്രശ്നം എന്ന്? ഇവിടെ ഉള്ളവരൊക്കെ വരും. നാല് പേരുണ്ടല്ലോ, എല്ലാരും വന്നോളൂ. സ്നേഹം ഇല്ല. ഉം. പൂച്ച കടിക്കുന്നത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? പൂച്ചക്ക് ഇഷ്ടം കൂടിയത് കൊണ്ടാണ് കേട്ടോ. അതാണ് കടിക്കാൻ കാരണം.
ഇത്തിരിയും കൂടെ മുറു വാങ്ങൂ അങ്ങനെ പറയില്ലേ മോളോട്. വോളിയം കുറക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അതിനാണ് ഇടയ്ക്ക് മ്യൂട്ടാക്കുന്നത്, ടി വിന്റെ വോളിയം കുറക്കാൻ. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. എടി നല്ലോണം കടിച്ചിരുന്നോ പൂച്ചാന? ഹനു ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അവള് വരുമ്പം ചോദിക്കാതിരിച്ചിട്ടാണ് കേട്ടോ. ഉം. ഷാനു പൂച്ചക്ക് എങ്കിലും എന്നോട് ഇഷ്ടം ഉണ്ടല്ലോ. അതെ, പൂച്ചക്ക് ഇഷ്ടമുണ്ടടി. ഉണ്ടാവട്ടെ കേട്ടോ, പൂച്ചക്കായാലും ഏതൊരു ജീവിക്കായാലും ഉണ്ടാവട്ടെ. കടിച്ചു പറഞ്ഞു. ആ അതേല്ലേ, വേറൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. എൻ്റെ മോളെ കടിച്ചത് കാണണമായിരുന്നു കേട്ടോ. നല്ലോണം കടിച്ചിരുന്നു പൂച്ച. നല്ല കടിയാണ് എൻ്റെ മോൾക്ക് കിട്ടിയത്. എന്നാൽ ഞാനിനി ആങ്ങള അല്ല ഞാൻ പോണു പറയുന്നുണ്ട്. ഷാന നിനക്ക് എന്നോട് സ്നേഹമുണ്ട്, നീ ഇവിടെ നിൽക്കട്ടോ. അങ്ങനെ പോകാൻ പറ്റിയ നിനക്ക്. ഹോസ്പിറ്റലിൽ പോയിരുന്നു രാവിലെ, റഫ ലൈവിൽ പറഞ്ഞു. ആ ഹോസ്പിറ്റലിൽ പോകാതെ പറ്റൂല കേട്ടോ. പൂച്ച കടിച്ചാലും അങ്ങനെ വെച്ചിരിക്കാൻ പാടില്ല. ഇവിടെ വരൂ എല്ലാവരും, കമന്റ് ഇട്ടോളൂ. ആരൊക്കെയാണ് ഉള്ളത്? എല്ലാവരും വാട്ടോ. ഹനുവേ പിന്നെ വേറെന്തൊക്കെയാണ് അനു? നിങ്ങളൊക്കെ നേരത്തെ കിടക്കൂലേ ഹനു? എടി പിന്നെ എന്താ പറയാ, കാക്കാൻ്റെ കുട്ടികളൊക്കെ ഇല്ലേ? സ്കൂൾ പോകുന്ന മക്കളൊക്കെ ഉണ്ടോ വീട്ടില്? ഹനുവേ ആരൊക്കെയാണ് വീട്ടിലുള്ളത് നിന്റെ? കറക്കം എവിടെ കറക്കം? ഇവിടെ കറങ്ങുന്നില്ലല്ലോ. കറക്കമൊക്കെ കഴിഞ്ഞ്. അതില്ലട്ടോ, ഇപ്പം റേഞ്ച് പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നേ. ഹനു കറങ്ങുന്നില്ല കേട്ടോ, ഇവിടെ ഇല്ല, പോകല്ലോ, അവിടെ നിൽക്ക്. ഒരു മിനിറ്റ്, ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ച കുറച്ച് വീഡിയോസ് ഉണ്ട്, അതൊന്ന് കളഞ്ഞിട്ട് വരാം. ഞാനിപ്പോൾ നേരത്തെ ഞാൻ ഇപ്പോൾ നേരത്തെ ഉറങ്ങും. ആണോ അനു? കറക്കല്ലടി, നീ കമന്റ് ഇടട്ടോ. ഇവിടെ കറക്കമില്ല, കറക്കമൊക്കെ കഴിഞ്ഞ് നേരത്തെ ആയിരുന്നു കറക്കം. ആങ്ങളയുടെ മകൾ പത്ത് മണി കഴിയും ഉറങ്ങാൻ. ആണോ? പത്ത് മണിയൊക്കെ കഴിയൂലേ?